ഇന്ന് നമ്മളൊരു കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് പാകത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കുക. കിഴങ്ങെല്ലാം വെന്ത് ഇനി അതിന്റെ വെള്ളം ഊറ്റിക്കളയണം. ഇനി ഇതൊക്കെ നമുക്ക് മിക്സിയിലിട്ടിട്ട് ചതച്ച് കൊണ്ടുവരാം. ചതച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കുക. ഇതാ കിഴങ്ങ് കറി തയ്യാറായി. അടിപൊളി ടേസ്റ്റിയാണ്. കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇടുക. രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചിടുക. നല്ല ടേസ്റ്റിയാണ്.